ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അവരുടെ ജനസമ്പർക്കം.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ചരമവാർഷിക അനുസ്മരണവും ഫോട്ടോ അനാച്ഛാദനവും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചരമവാർഷിക അനുസ്മരണവും ഫോട്ടോ അനാച്ഛാദനവും നടന്നു. മുൻ K P C C member V Krishnan master ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപക്ഷേ ഇന്ത്യയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ചരമദിനത്തിലുണ്ടായതുപോലെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും നാനാഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയുടെ ചരമദിനത്തിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഒഴുകി എത്തിയത്. ഇത് കാണിക്കുന്നത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന സാധാരണക്കാരും അല്ലാത്തവരുമായ ഇന്ത്യയിലെ ജനങ്ങളെ അവരുടെ മനസ്സിൽ അത്രത്തോളം സ്വാധീനിക്കാൻ ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞു എന്നതാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
മേഖലകളിലും ഒരുപക്ഷെ ചട്ടങ്ങൾ ഇല്ലാത്തതിന് ചട്ടങ്ങളുണ്ടാക്കി ജനങ്ങളെ എങ്ങനെ സഹായിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ഒരു അദ്ദേഹത്തെ അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന ഒരു പരിപാടി നമ്മുടെ ഒരു പ്രമുഖ പത്രത്തിലുണ്ടായിരുന്നു. വളരെ വികാരനിർഭരമായിരുന്നു അവരുടെയൊക്കെ വാക്കുകൾ. കാരണം അവരുടെ അപ്പയെ, ഭർത്താവിനെ ഒന്നും അവർക്കായി ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജോൺ ജോസഫ് തയ്യിൽ, ലളിതാ ബാബു, വി രാജൻ, സലീം തേക്കാട്ടിൽ, ഷാജൻ ജോസ്, തോമസ് കൈപ്പനാനിയിൽ, ജിജി ജോസഫ്, കലേഷ് തൈവളപ്പിൽ, പ്രണവ് കരാള തുടങ്ങിയവർ പ്രസംഗിച്ചു.
വ്യക്തിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ജീവിതത്തിൽ ഒരിക്കലും എന്തെങ്കിലും ഒരു തെറ്റ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വന്നുപോയി എന്ന് പ്രതിപക്ഷങ്ങൾക്ക് പോലും എടുത്തു കാണിക്കാൻ പറ്റാത്ത ഒരു ജനകീയനായ ഒരു നേതാവായിരുന്നു ഉമ്മൻ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.